ഹലോ ഗേസ്, വായാടി ശങ്കരൻ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹലോ ഗേസ്, ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? എൻ്റെ വായാടി ശങ്കരൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, മറക്കല്ലേ. <laughs> ഞാനിവിടെ അവതരിപ്പിക്കുന്നത് ഇന്നത്തെ ഈ വിശേഷമായ ഒരു കാര്യമാണ്. നമ്മുടെ വീടിൻ്റെ ചുളിവ് വിലയ്ക്ക് വാങ്ങിയ ഒരു വീടിൻ്റെ കാര്യമാണ് ഞാൻ ഇവിടെ അവതരിപ്പിക്കുന്നത്. <laughs> ഇതാ കണ്ടുകൊള്ളു ഗേസ്, ഗേസ് ഇതാ നോക്കൂ, ഇതാ കണ്ടുകൊള്ളൂ, ഇതാ ഇതാ നമ്മുടെ ചുളിവിൽ വിലയ്ക്ക് വാങ്ങിയ ഈ വീടിന് എത്രയും കേവലം തുച്ഛമായ വിലയ്ക്കാണ്. പക്ഷെ ഇപ്പോൾ മനോഹരമായിരിക്കുന്നു ഈ രംഗം. ഗേസ്, ഒരു ലേഡി വരുന്നുണ്ട് എന്നെ കാണാൻ. ഞാൻ നിങ്ങളിലേക്ക് പിന്നീട് വരാം. ഓക്കെ?
എന്താ ശങ്കര നീ അങ്ങോട്ടും ഇങ്ങോട്ടും പിച്ചും പേയും പറഞ്ഞ് നടക്കുന്നത്?
എന്താ പാറമ്പേ, ഞാനൊരു ബ്ലോഗ് ചെയ്യായിരുന്നു.
സുമയും ലതയും പറഞ്ഞ് 2 ദിവസമായി നീ കട തുറക്കലില്ലെന്ന്. നീ മൊബൈലും പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഭ്രാന്തനെ പോലെ നടക്കുന്ന എന്ത് പറ്റി? നിനക്കെല്ലാം കൂടി വട്ടായോ?
പാറുമായത് കൊണ്ട് ഞാനിപ്പോൾ ഒന്നും പറയുന്നില്ല. ഇപ്പം ഞാൻ പുതിയൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി. ഇപ്പം എല്ലാവരും യൂട്യൂബ് ചാനലിൽ കോടികളാണ് സമ്പാദിക്കുന്നത്. പിന്നെ എന്ത് പീഡിയ. പിന്നെ ഒരു കാര്യം ചെയ്യ്, പാറുമ്പയ്ക്കും വേണമെങ്കിൽ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാം. വേണം കോടികൾ സമ്പാദിക്കാം, അതല്ലേ കാര്യം.
എല്ലാ ശങ്കര, എല്ലാവരും യൂട്യൂബ് ചാനൽ തുടങ്ങിയാൽ എല്ലാവരും മുതലാളിമാരായാൽ ഇത് കാണാൻ ആരാ ഉണ്ടാവുക?
ആ ആ ആ ഏ?